ഹലോ, അസ്സലാമു അലൈക്കും. Seena's Food ഡയറീസിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. 2 നേന്ത്രപ്പഴവും ഒരു കപ്പ് അരിപ്പൊടിയും ഒരു കപ്പ് ഗോതമ്പ് മാവും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. നമ്മുടെ നാലുമണിക്കൊക്കെ നമ്മുടെ ചൂട് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. ഇത് കൊച്ചുമക്കൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കണമെന്ന് തോന്നും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. അപ്പോൾ നമുക്ക് ഈ നാലുമണി പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ആദ്യമായിട്ട് ഒരു കുഴിവുള്ള പാത്രം എടുക്കുക. ഇതിലേക്ക് വറുത്ത അരിപ്പൊടി ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന അതേ പൊടി തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ഗോതമ്പ് മാവും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വേണമെങ്കിൽ ഗോതമ്പ് മാവ് മാത്രം വെച്ചുണ്ടാക്കാം, അല്ലെങ്കിൽ അരിപ്പൊടി മാത്രം വെച്ചുണ്ടാക്കാം, പിന്നെ മൈദ വെച്ചുണ്ടാക്കാം. ഏത് മാവ് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ടും കൂടെ കലർത്തിയാണ് എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആ അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 ഏലക്ക ഒന്ന് ചതച്ച് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് ഒരു സ്പൂൺ വെച്ച് ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള 2 നേന്ത്രപ്പഴം എടുക്കാം. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നല്ല ചെറുതായിട്ട് ഒരു സ്ക്വയർ രീതിയിൽ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ചെറുതായിട്ട് സ്ക്വയറായിട്ടുള്ള രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നേന്ത്രപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മിക്സിലേക്ക്, മാവിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പഴം ദാ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 350 ഗ്രാം ശർക്കര കാൽ കപ്പ് വെള്ളത്തിൽ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തതാണേ. അത് നമുക്ക് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാവിന് ചൂട് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് ചൂടാറിയ ശർക്കരപ്പാവാണ്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ശർക്കരപ്പാനി മാത്രം പോരാ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഞാൻ ദാ എടുത്തിട്ടുണ്ട്. ഈ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഒരു 350 ഗ്രാം ശർക്കര കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതൊരു കപ്പ് ഉണ്ടായിരുന്നല്ലോ, അത് മാത്രം മതി കേട്ടോ. പിന്നെ ശർക്കരപ്പാവ് ഒഴിക്കരുത്. പിന്നെ ഒഴിച്ചാൽ നന്നായിട്ട് മധുരം കൂടിപ്പോവും. അതുകൊണ്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചാണ് ഇതൊന്ന് ലൂസാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഒരു കപ്പ് ഒഴിച്ചതിന് ശേഷം വീണ്ടും ദാ നന്നായിട്ട് കട്ടിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു കപ്പും കൂടി എടുക്കാം. അതിൻ്റെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു കപ്പ് വെള്ളത്തിൽ നിന്ന് പകുതി ആദ്യം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ചിലപ്പോൾ വെള്ളം കൂടിപ്പോയാൽ പിന്നെ മാവ് ചേർക്കേണ്ടി വരും. ഇത് നമുക്ക് വളരെ തിക്കുമല്ല തിന്നുമല്ലാത്ത ഒരു സ്പൂണിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, അതാണ് നമുക്ക് ആവശ്യം.
അപ്പോൾ അതാ ഇളക്കി കൊടുത്തത് കുറച്ചും കൂടി വെള്ളം ചേരും. ഇനി നമുക്ക് ബാക്കി വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത് നമ്മൾ 1 കപ്പ് വെള്ളം എടുത്തതിൽ അരക്കപ്പ് വെള്ളത്തോളം ചേർത്തിട്ടുണ്ട്. ഇനി അരക്കപ്പ് വെള്ളമുണ്ട്, അതിൻ്റെ ഒരു കാൽഭാഗം കൂടി ചേർത്താൽ മതി ആദ്യം. അതും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളം ചേരുമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പലരുടെയും മാവിൻ്റെ മൂപ്പിന് വ്യത്യാസം വരും, അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് വേണമെങ്കിൽ വെറും അരിപ്പൊടിയിലും ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ വെറും ഗോതമ്പ് മാവിലും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാനിവിടെ ഗോതമ്പ് മാവും അരിപ്പൊടിയും കൂടെ മിക്സഡായിട്ട് ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഏത് രീതിയിലുണ്ടാക്കിയാലും നല്ലതാണ് കേട്ടോ ഈ പലഹാരം. അപ്പോൾ ഇതാ കുറച്ച് വെള്ളവും കൂടി ചേരും. നമുക്ക് ആ ബാക്കിയുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി ലൂസാക്കാം. ഇപ്പോൾ ശർക്കരപ്പാവ് ഉൾപ്പെടെ 3 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ എന്താ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, കറക്റ്റ് പരുവാണ് കേട്ടോ. വളരെ ലൂസുമല്ല, വളരെ അങ്ങ് തിക്കുമല്ലാത്ത ഒരു കൺസിസ്റ്റൻസിയിലായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി, മധുരമൊക്കെ നല്ല പാകത്തിനുണ്ട്. ഇനി നമുക്കൊരു കുഴിയുള്ള പാൻ അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് ആണെങ്കിൽ ഇത്തിരി കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നെയ്യ് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കിസ്മിസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ആ കിസ്മിസൊക്കെ നന്നായിട്ട് വീർത്ത് വന്നിട്ട് ആ കാഷ്യൂസൊക്കെ നന്നായിട്ടൊന്ന് ചുമന്ന് കിട്ടണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കിസ്മിസൊക്കെ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കാഷ്യൂസും നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരാം. വേണമെങ്കിൽ നമുക്ക് ഈ കിസ്മിസും അണ്ടിപ്പരിപ്പും കോരി മാറ്റാതെ തന്നെ നമ്മുടെ കലക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ഇതുണ്ട്, ചിലപ്പോൾ അവിടെ ഇവിടെയായിട്ട് കൂടി കിടക്കും. ഇതാവുമ്പോൾ നമ്മൾ കോരിയിട്ട് ആ മാവിലേക്ക് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ കാഷ്യൂസും കിസ്മിസും ഒക്കെ ആയി കിട്ടും. അതുകൊണ്ടാണ് ഞാനിത് കോരി മാറ്റുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ കാഷ്യൂസും കിസ്മിസും കൂടി നമുക്ക് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും അതിൻ്റെ രണ്ടും എത്തിച്ചേരും. മറ്റേ നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അവിടെ എവിടെയായിട്ട് കൂടി കിടക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കോരിയെടുക്കുന്നത്. ഇനി നമുക്ക് ഈ മിക്സ് നമുക്ക് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നിറയുണ്ട് കേട്ടോ, പാൻ നിറച്ചുണ്ട്. ഇനി നമുക്കിത് ചെറിയ തീയിലിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം.
ഇപ്പോൾ ഇതാ 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ പലഹാരം ഇവിടെ ഒരു ഭാഗം നന്നായിട്ട് മുത്തിട്ടുണ്ട്. കണ്ടില്ലേ, മീതെ ഭാഗം നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടിഭാഗവും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന് അർത്ഥം. വേണമെങ്കിൽ നമുക്കൊരു ടൂത്ത് പിക്കോ പപ്പടം കുത്തിയൊക്കെ വെച്ചൊന്ന് കുത്തി നോക്കാം. അതിലൊട്ടി പിടിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ വെന്തു എന്നർത്ഥം. പിന്നെ ഇത് മറിച്ചിട്ടതിന് ശേഷം വീണ്ടും ഒരു 5 മിനിറ്റ് വേണം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു 25 മിനിറ്റൊക്കെ ആയപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. 4 മണിക്കൊക്കെ നമ്മുടെ ചൂട് ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ്. എത്ര കഴിച്ചാലും മതി വരില്ല. ഇത് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മുടെ കൊച്ചുമക്കൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ സ്നാക്സ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. നേന്ത്രപ്പഴവും ശർക്കരയും തേങ്ങയും എല്ലാം ചേർത്തിരിക്കുന്നത് കൊണ്ട് വെന്ത് കിട്ടുമ്പോൾ നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ ഈ പലഹാരം കഴിക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഒരു പീസ് ഞാൻ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ 4 മണി പലഹാരത്തിൽ നിന്ന് ഒരു പീസ് ഞാൻ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പുറത്തേക്ക് എടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല ചൂടുണ്ട് കേട്ടോ. ഇതാ നോക്കൂ, നമ്മുടെ സ്നാക്സ് അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ്. ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് ഈ പലഹാരത്തിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഈ കട്ട് ചെയ്ത പീസ് നമുക്ക് ഒന്നും കൂടി മുറിച്ചതിന് ശേഷം ആ ഒരു പീസ് കഴിച്ചാൽ മതി കേട്ടോ, നമ്മുടെ വയറ് നിറഞ്ഞു കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടനുടൻ തന്നെ നിങ്ങൾക്ക് എത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് എല്ലാവർക്കും thank you.